AJ NET ന്യൂസിന്റെ പുതിയ പരമ്പര കാണേണ്ടതും അറിയേണ്ടതും സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ കൂടി ഇരിട്ടിയുടെ സ്ഥിരാകേന്ദ്രങ്ങളിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ കഴിവുള്ളവരെ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെ, ആശയങ്ങളെയെല്ലാം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പര EPISODE 6 ഇപ്പോൾ എത്തി നിൽക്കുന്നത് പിണ്ടാലി കളരിക്ഷേത്രത്തിലാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ പിണ്ടാലി കളരിക്ഷേത്രം എന്ന് പറയുന്നത്. മുഴക്കുന്നിലെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പിണ്ടാലി കളരിക്ഷേത്രം പഴശ്ശിരാജാവിന്റെ ഓർമ്മകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്ര പ്രാധാന്യത്തിന്റെ ഈറ്റില്ലം കൂടിയാണ്. പരശുരാമ പ്രതിഷ്ഠയാൽ അനുഗ്രഹീതമായ 108 കളരിക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പിണ്ടാലി കളരിക്ഷേത്രം എന്ന് പറയുന്നത്. പഴശ്ശിരാജാവിന്റെയും അതുപോലെ തന്നെ വീരമാർത്താണ്ഡവർമ്മയുടെയും ആയുധ പരിശീലന കേന്ദ്രമായിരുന്നു ഈ പിണ്ടാലി കളരിക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടുത്തെ മൃദംഗശൈലേശ്വരി ക്ഷേത്രം പഴശ്ശിരാജാവിന്റെ കുടുംബക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന, കുളത്തിലെ അലകൾക്ക് പോലും മൃദംഗ താളമുള്ള, കാവിലെ പുല്ലിനും പുൽക്കൊടിക്കും പോലും കളരിയങ്കത്തിന്റെ കഥകൾ പറയാനുള്ള ഈ പിണ്ടാലി കളരിക്ഷേത്രത്തിലെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. മൃദംഗരൂപിണിയായ ആദിപരാശക്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമാണ് ഈ ഭഗവതി ക്ഷേത്രം. പഴശ്ശി യുദ്ധത്തിന് പോകും മുൻപ് ഇവിടുത്തെ ശ്രീപോർക്കലിക്ക് ഗുരുതിപൂജ നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര സമീപത്തായി തന്നെ പഴശ്ശിരാജാവിന്റെ ഒരു പൂർണ്ണകായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. പരശുരാമൻ സൃഷ്ടിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കഥകളിയിലെ വന്ദന ശ്ലോകമായ മാതംഗാനന മബ്ജവാസരമണിയും എന്ന കാവ്യം ഇവിടെ വെച്ചാണ് രചിക്കപ്പെട്ടതും. മൃദംഗശൈലേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരിടമാണ് പിണ്ടാലി കളരിക്ഷേത്രം. പരശുരാമ പ്രതിഷ്ഠയാൽ അനുഗ്രഹീതമായ 108 കളരികളിൽ ഒന്നായി പിണ്ടാലി കളരിക്കൽ പരദേവതാ ക്ഷേത്രം നിലകൊള്ളുന്നു. മലബാറിന്റെ കേരളവർമ്മ പഴശ്ശിരാജയുടെയും വീരമാർത്താണ്ഡവർമ്മയുടെയും ആയോധന കലാ പരിശീലന കേന്ദ്രമായിരുന്നു ഈ പിണ്ടാലി കളരി. കിഴക്കായി കുലദേവതയായ ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രവും കിഴക്കും തെക്കും വടക്കുമായി 3 കോവിലുകളും പടിഞ്ഞാറായി പഴശ്ശിരാജയുടെ ഗുരുവായ പിണ്ടാലി ഗുരുക്കളുടെ ഗൃഹവും സ്ഥിതി ചെയ്യുന്നു. 21 ദേവസങ്കല്പങ്ങളുടെ വിളക്കുകൾ പിണ്ടാലി ക്ഷേത്രത്തിനകത്ത് കത്തിക്കുന്നു. പടിഞ്ഞാറ് ഒറ്റാർക്കാൽ കുറുവടി, പന്തീരാമടി, ചുരിക, വാൾ, ഉറുമി മുതലായ ആയുധങ്ങൾ വയ്ക്കുന്ന തറയും കാണാം. വർഷം തോറും മാർച്ച് 1, 2, 3 തീയതികളിലായി ഇവിടെ തിറമഹോത്സവം കൊണ്ടാടുന്നു.
പുറത്ത് കെട്ടിയാടുന്ന ശാസ്തപ്പൻ, ഘണ്ഠകർണൻ, ഗുളികൻ, ഉച്ചിട്ട, രക്തചാമുണ്ഡി, ഭൈരവൻ, ഗന്ധർവൻ, വിഷ്ണുമൂർത്തി എന്നീ കോലങ്ങളുടെ തിരുവായുധങ്ങൾ ക്ഷേത്രത്തിനകത്താണ് സൂക്ഷിക്കുന്നത്. നിരൃതി കോണിൽ കളരിപ്പരദേവതയുടെയും ശിവന്റെയും സ്ഥാനമായ അഴിക്കൂടും കാണാം. ദേവതകളുടെ തിറയാട്ടം, ആയുധപൂജ, സംക്രമപൂജ, വിദ്യാരംഭം, തിറയാട്ടത്തിന് ശേഷമുള്ള കരിയിടിക്ക, നാഗപൂജ എന്നിവയാണ് കളരിക്കകത്തും പുറത്തും നടക്കുന്ന പ്രധാന ചടങ്ങുകൾ. പുരളി രാജവംശത്തിന്റെ മൂത്ത തമ്പുരാൻ കളരിയിൽ വന്ന് ഗുരുവിന് ദക്ഷിണയും പാരിതോഷികവും നൽകി അരിയിട്ട് വാഴ്ച നടക്കുന്ന ചടങ്ങ് നിലവിലുണ്ട്. തമ്പുരാന്റെ സ്ഥാനാരോഹണ സമയത്ത് ഉപയോഗിക്കുന്ന വാൾ ഇന്നും കളരിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കളരി പരിശീലനത്തിനു പുറമെ വൈദ്യം, ചിത്രമെഴുത്ത്, സംഗീതം, തർക്കം, വ്യാകരണം, ജ്യോതിഷം തുടങ്ങിയ വിവിധ വിഷയങ്ങളിലും പിണ്ടാലി ഗുരുക്കന്മാർ പ്രശസ്തമായിരുന്നു. ലക്ഷണമൊത്ത കളരിയും ആരാധനാസ്ഥലവുമായ ഇവിടം വിശ്വാസികൾക്ക് സങ്കട നിവൃത്തി വരുത്തി ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു.
കോട്ടയം രാജവംശം മുഴക്കുന്നിൽ പുരളിമലയുടെ ചെരുവിൽ ഗൂഢമായ ഒരു സ്ഥലത്ത് കോവിലകം പണിത് കുടുംബസമേതം താമസിക്കുകയായി. ആ രാജവംശത്തിന്റെ ആയുധാഭ്യാസത്തിന്റെ ഗുരുവായിരുന്നു പിണ്ടാലി ഗുരുക്കൾ. മുഴക്കുന്നിലെ കോവിലകത്തിന്റെ അടുത്ത പടിഞ്ഞാറ് ഭാഗത്താണ് കളരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ 22ഓളം ദൈവങ്ങളെ കെട്ടിയാടിക്കുന്ന തിറയടിയന്തരം മാർച്ച് മാസത്തിൽ നടത്താറുണ്ട്. കളരിയിൽ കളരി ദേവതയ്ക്ക് പുറമെ ശിവൻ തുടങ്ങിയിട്ടുള്ള പല ദൈവങ്ങളെയും കുടിയിരുത്തിയിട്ടുണ്ട്. ഒരു കളരിയുടെ യഥാർത്ഥ വലിപ്പത്തിലുള്ള കെട്ടിടമാണ് കളരി ക്ഷേത്രം. അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കളരി പരദേവതയുടെ സ്ഥാനമാണ്. കളരി അഭ്യാസം ചെയ്യുന്ന വേറൊരു കളരിയും ഉണ്ടായിരുന്നു. കളരി ക്ഷേത്രത്തിൽ തമ്പുരാനും കോവിലകത്തുള്ള മറ്റ് ബന്ധുക്കളും കളരി അഭ്യാസം ചെയ്യാറുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു. കളരി ക്ഷേത്രത്തിൽ മാസം തോറും പൂജയുണ്ട്, സംക്രമപൂജ. രാജവംശത്തിൽ മൂപ്പ് സ്ഥാനം കിട്ടിയാൽ കളരി ക്ഷേത്രത്തിൽ വന്ന് ഗുരുക്കളോട് സ്ഥാനാരോഹണ വാൾ വാങ്ങണമെന്നാണ് നിയമം. അതുപോലെ ഗുരുക്കളുടെ വംശത്തിൽ ഗുരുക്കൾ മരിച്ചാൽ അടുത്ത അവകാശി കോവിലകത്ത് ചെന്ന് സ്ഥാനം സ്വീകരിക്കുക എന്ന നിലയിൽ വെള്ളി കെട്ടിയ ഒരു ചൂരൽ വാങ്ങണമെന്നാണ് നിയമം. ഈ ആചാരം ഇപ്പോഴും നടക്കുന്നുണ്ട്.
അപ്പോൾ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ പിണ്ടാലി കളരിക്ഷേത്രത്തെക്കുറിച്ച് നമ്മളോട് ആധികാരികമായി സംസാരിച്ചത് കൃഷ്ണമാഷാണ്. പിണ്ടാലി കളരിക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഏറ്റവും അറിവുള്ളൊരു ആളാണ് കൃഷ്ണമാഷ്. അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായി സംസാരിക്കാനും കഴിവുള്ളയാളാണ് കൃഷ്ണമാഷ്. അപ്പോൾ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാം ഇനിയും ചരിത്രത്തിന്റെ വഴികളിൽ കൂടി, മലബാറിന്റെ ഇരിട്ടിയുടെ പല മേഖലകളിൽ കൂടി, കഴിവ് തെളിയിച്ചവരുടെ ഇടയിൽ കൂടി, ചരിത്രത്തിന്റെ വഴികളിൽ കൂടിയെല്ലാം കടന്നു പോയിക്കൊണ്ടേയിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലുമായി കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ നിന്നും ഞാൻ ഗ്രീൻ ജോർജ്, AJ NET news.